എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചക്കക്കൂഞ്ഞിയാണ് ഇന്നത്തെ നമ്മുടെ താരം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു അരപ്പൊക്കെ ഉണ്ടാക്കി വെക്കാം. ഒരു ടീ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ പച്ച വാസനയൊക്കെ ഒന്ന് പോവാനായിട്ടാണ്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകത്തിന് ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം. അതൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് അതിൻ്റെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ആദ്യം നമുക്കൊരു അരപ്പങ്ങ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് തോരൻ വെക്കാൻ എളുപ്പമായിരിക്കും. ഒരു കാൽ കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളും പെരുംജീരകവും ചേർക്കാം. ഇനി അതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിന് നമ്മുടെ തോരന് ആവശ്യമുള്ളത് കൂഞ്ഞി, ചക്കക്കൂഞ്ഞി തോരനാണ് നമുക്ക് ഇന്ന് തയ്യാറാക്കുന്നത്. ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചക്കയുടെ കൂഞ്ഞി ഒരു മൂന്ന് കഷ്ണം എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സവാള, മീഡിയം ടൈപ്പുള്ള ഒരു സവാള എടുത്താലും മതിയാവും. കൂഞ്ഞി ഇതുപോലെ നമുക്ക് സ്ക്വയർ ഷേപ്പിൽ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും നമ്മളെന്നും ഉപയോഗിക്കുന്നതല്ലേ. ചകിണി, കൂഞ്ഞി, മടൽ, കരിമുള്ളൊഴിച്ചെല്ലാം തന്നെ നമുക്ക് വളരെ ഉപയോഗമുള്ളതല്ലേ. സീസണായാൽ പിന്നെ അത് തന്നെയായിരിക്കും. നമ്മളെ പഴയ കാലത്തെല്ലാം നമുക്ക് ഈ ഭക്ഷ്യ വിഷമം അറിയിക്കാതെ കൊണ്ടുപോയിരിക്കുന്ന കപ്പ, ചക്ക ഇതൊക്കെയാണല്ലോ നമുക്ക് നാടൻ വിഭവങ്ങൾ. ഒരു നേരത്തെ ഭക്ഷണമായിട്ടൊക്കെ നമ്മൾ സാധാരണ പണ്ടൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ചക്കയൊക്കെ. നമുക്കിത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റാണിത്. നമുക്ക് ഈ സാധാരണ എല്ലാം എന്നും വയ്ക്കുന്ന രീതിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാനിത് തോരൻ വയ്ക്കുന്നത്. ഇതൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം ഉള്ളി വട്ടത്തിൽ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടത്. ഇത് രണ്ടുമാണ് നമ്മൾ തോരൻ ഉപയോഗിക്കുന്നത്. പാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ നമുക്കിനി ഇത് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം.
ചൂടായ പാനിലേക്ക് നമുക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതിനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. ഉഴുന്ന് പരിപ്പ് ചേർക്കേണ്ടതാണ്, അത് വിട്ടുപോയതാണ്. നിങ്ങൾ തോരനുണ്ടാക്കുമ്പോൾ ഒരു ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അരി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. കടുക് നന്നായിട്ട് പൊട്ടി വരാൻ വന്നതിന് ശേഷം ഒരു ഉണക്കമുളകെടുത്ത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കരിവേപ്പിലയും ചേർക്കാം. മുളകും കരിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂഞ്ഞിയും ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് വേവാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണമല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേവാനാവശ്യമുള്ള വെള്ളം. ചക്കയുടെ ഇതനുസരിച്ച് വേവനുസരിച്ച് പല അതിൽ അളവിന് വ്യത്യാസം വരും. ഞാനൊരു കാൽ ഗ്ലാസോളം വെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഇതുമെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി നടുക്കോട്ട് കൂട്ടി വെച്ചിട്ട് അടച്ച് വേവിച്ചെടുക്കാം. അത് പെട്ടെന്ന് വെന്ത് വെന്ത് കിട്ടും. തീ നമ്മൾ കുറച്ച് വയ്ക്കണം. വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു കഷ്ണം എടുത്തിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങയും, അത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്കിതുപോലെ തന്നെ ഒന്ന് കൂട്ടി വെച്ച് ഒന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അത്രയേ ഉള്ളൂ.
തീ നമ്മളെപ്പോഴും കുറച്ച് വയ്ക്കണം, വെള്ളമയം പിന്നീട് ഒഴിക്കുന്നില്ലല്ലോ അതുകൊണ്ട്. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കൂഞ്ഞി തോരൻ തയ്യാറായിട്ടുണ്ട്. ഇതാ വരുന്ന നമ്മുടെ കൂഞ്ഞിത്തോരൻ. നമുക്കിത് ഇലയിലോട്ട് ഒന്ന് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കെപ്പോഴും സീസണായി കഴിഞ്ഞാൽ ധാരാളം ഇത് കിട്ടാൻ സാധ്യതയുള്ളൊരു വിഭവമാണ്, ഐറ്റമാണിത് ചക്കക്കൂഞ്ഞിയൊക്കെ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.